എസ് ശാലിനി ഒപ്പം ചേരുന്നുണ്ട് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. ശാലിനി, കോഴിക്കോട്ടെ കാഴ്ചകൾ കണ്ടു, കൊച്ചിയിൽ അങ്ങനെയാണ്, ഇപ്പോൾ തിരുവനന്തപുരത്ത് മുംബൈയിലും കൊൽക്കത്തയിലും ബംഗളൂരുവിലുമൊക്കെ കനത്ത പരിശോധന, ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. Kerala ത്തിൽ തലസ്ഥാനത്ത് നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ്?
ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യമാകമാനം അതീവ സുരക്ഷയിലാണ്. തലസ്ഥാനത്തും അത്തരത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു.
യെസ്, ഞാൻ ശാലിനിയിലേക്ക് ശാലിനിയിലേക്ക് വരാം. ശാലിനി, ഈ കാറിന്റെ ഉടമ ആര് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അതായത് കാർ നമ്പർ ലഭിച്ചിട്ടുണ്ട്. രണ്ടുപേർ ഇപ്പോൾ കസ്റ്റഡിയിലാണ്. നേരത്തെ ഭീകരർ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർ എന്ന് കരുതുന്നവർ പിടിയിലായിട്ടുണ്ടെന്ന വിവരങ്ങളുണ്ട്. ഏതായാലും കാർ നമ്പർ കിട്ടി, കാർ ഉടമയെ തിരിച്ചറിഞ്ഞു, രണ്ടുപേർ കസ്റ്റഡിയിലാണെന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണത്. ഈ കാർ എവിടെ നിന്ന് വന്നു, ആരുടേത്, അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാകും. ഈ കാർ നമ്പർ, കാർ ഉടമ ഒക്കെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തു വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും. ശാലിനി, തുടരാം. ശാലിനി, കേൾക്കാമെങ്കിൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ പരിശോധന ഇപ്പോഴും തുടരുന്നു.
കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ വൈകിട്ട് ഈ സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി നൽകിയിട്ടുള്ള പ്രത്യേക നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അതീവ സുരക്ഷ, അതീവ പരിശോധനകളാണ് തലസ്ഥാനത്താകമാനം നടക്കുന്നത്. തലസ്ഥാനത്ത് മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവി നൽകിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിമാർക്ക് പ്രത്യേകമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആളുകൾ കൂടുന്ന എല്ലായിടങ്ങളിലും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവരുടെ പരിശോധനകൾ ഉണ്ടാകണമെന്നുള്ള കർശന ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, തലസ്ഥാന ജില്ലയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വിമാനത്താവളം, ഒപ്പം തന്നെ വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ അടക്കമുള്ള സാഹചര്യമുണ്ട്. ഇവിടെയൊക്കെ തന്നെ വലിയ രീതിയിൽ ആളുകൾ കൂടുന്ന ഇടങ്ങളാണ്. അപ്പോൾ സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന തിരുവനന്തപുരം തമ്പാനൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഡോഗ് സ്ക്വാഡിന്റെയും ആർ പി എഫിന്റെയും പോലീസിന്റെ പരിശോധന തുടരുകയാണ്. ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്ന ആളുകളെ അവരുടെ ബാഗേജുകളടക്കം പ്രത്യേകമായി പരിശോധിച്ച് ഡോഗ് സ്ക്വാഡിന്റെ പ്രത്യേക പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം മാത്രമാണ് ട്രെയിനിനുള്ളിലേക്ക് കയറ്റിവിടുന്നത്. അതേസമയം തന്നെ ട്രെയിനിനുള്ളിലെത്തു ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന യാത്രക്കാരെയും സമാനമായ രീതിയിൽ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് പുറത്തേക്ക് വിടുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം, പേട്ടയിലും കൊച്ചുവേളിയിലും ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ആഭ്യന്തര ടെർമിനലും അന്താരാഷ്ട്ര ടെർമിനലിലും പരിശോധനാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ബസ് സ്റ്റാൻഡുകളിലും പ്രത്യേകമായിട്ടുള്ള പരിശോധനകൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അതീവ സുരക്ഷാ മേഖല കൂടിയായിട്ടുള്ള തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലടക്കം പ്രത്യേക ജാഗ്രതയിലാണ് സുരക്ഷാ സേന ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സമാനമായ രീതിയിൽ ഏതെങ്കിലും സാഹചര്യം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ സംശയാസ്പദമായ ആരെങ്കിലുമോ കാണുകയാണെങ്കിൽ അവരെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള നിർദ്ദേശമടക്കം നിലവിൽ നൽകിയിട്ടുണ്ട്. സി സി ടി വികൾ കേന്ദ്രീകരിച്ച് ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന, കൂടാതെ തന്നെ പോലീസിന്റെയും ആർ പി എഫിന്റെയും പരിശോധന, അതാണിപ്പോൾ തലസ്ഥാനത്ത് നടക്കുന്നത്. എന്തായാലും അതീവ ജാഗ്രതയിലാണ് രാജ്യമുള്ളത്. അതേപോലെ തന്നെയാണ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരവും ഉള്ളത്. എന്തായാലും പ്രത്യേക പരിശോധനകൾ തുടരുകയാണ്. രാത്രിയും പ്രത്യേക പരിശോധന തുടരും, നാളെയും പരിശോധന തുടരുമെന്നുള്ളതാണ് സംസ്ഥാന പോലീസ് മേധാവി ജില്ലാ പോലീസ് മേധാവിമാർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് കൂടി ഈ ഘട്ടത്തിൽ സംസ്ഥാന പോലീസ് മേധാവി നൽകിയിട്ടുണ്ട്. കൃഷ്ണരാജ്.